ANWIN JOSE ആരെങ്കിലും സ്കാം ചെയ്തിട്ടുണ്ടോ? ANWIN JOSE ഇപ്പോ സോഷ്യൽ മീഡിയയിൽ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ്. സത്യത്തിൽ എനിക്ക് നിങ്ങളോടാ ചോദിക്കാനുള്ളത്, അത് യൂട്യൂബേഴ്സിനോടും പിന്നെ അത് കാണുന്ന വ്യൂവേഴ്സിനോടും, ഇത്രക്ക് വലിയ ഹൈപ്പ് കൊടുക്കാനായിട്ടുള്ളൊരു മാറ്റർ ഉണ്ടോ സത്യത്തിൽ? ഇത് പേഴ്സണലി ഞാൻ പുള്ളിനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല, പക്ഷേ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിയ പബ്ലിക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൻവിൻ നമ്മളുടെ ഇടയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പേഴ്സണൽ ഇമേജ് വളരെ വലുതാണ്. അതായത് ഒരു ബിസിനസ് എംപയർ
ഉണ്ടായിരുന്ന
ആണ്, അതല്ലെങ്കിൽ പുള്ളിക്ക് ഒരുപാട് കാർ കളക്ഷൻ ഉണ്ട്. പിന്നെ ഇത്രയും ചെറിയൊരു ഏജിൽ തന്നെ ഇത്രയും വലിയൊരു ബില്യനിയർ ആയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇമേജാണ് പുള്ളി നമ്മുടെ ഇടയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മളെ നല്ലപോലെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന ANWIN JOSE, അപ്പൊ ആ ആൾ ഇത്ര നാൾ ബിൽഡ് ചെയ്ത് വെച്ചിരുന്ന എല്ലാം ഫേക്ക് ആണ് അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് പുതിയൊരു വ്യക്തി പെട്ടെന്ന് നമ്മളുടെ ഇടയിലോട്ട് വന്നിട്ട് ഒരു വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ സത്യത്തില് ANWIN JOSE നമ്മളെ പറ്റിക്കുകയായിരുന്നു. ഓക്കെ, എന്നാ അതുപോലെ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് അല്ലെങ്കിൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ ആൾ കൊണ്ടുവന്നത്, നമ്മളെ എങ്ങനെ വിശ്വസിക്കും? എനിക്കതാ ചോദിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ ഇത്രയും വലിയ ന്യൂസ് ആക്കി എല്ലാം സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഏതിനെ വിശ്വസിക്കും? സാധാരണക്കാരനായ നമ്മളൊരു വ്യൂവർ നമ്മൾ ഏതിനെ വിശ്വസിക്കും? അതാണ് എന്റെ ചോദ്യം. അപ്പോ ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ ഈ പറയുന്ന ആള് കൊണ്ടുവന്നിരിക്കുന്ന പറയുന്ന ഈ തെളിവുകൾ സത്യത്തിൽ അതും ഫാബ്രിക്കേറ്റഡ് ആയ അല്ല എന്ന് പറയാൻ അല്ലെങ്കിൽ ആണെന്ന് പറയാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ANWIN JOSE എന്ന് പറയുന്ന ഒരാൾ, അതാണ് എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ളത്, ആരെങ്കിലും സ്കാം ചെയ്തിട്ടുണ്ടോ? സ്കാം ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ ഓക്കെ, പറയുന്നതെല്ലാം കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതല്ല എന്നാണെങ്കിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന തെളിവായിട്ട് വന്നിരിക്കുന്ന ഒരാൾ, അയാള് വേറെന്തെങ്കിലും പേഴ്സണൽ റീസൺ കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ ആണെന്ന് നമുക്കൊരിക്കലും അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ നിങ്ങൾ അതും ഒന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആൻവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു ന്യൂസ് കണ്ടപ്പോ പേഴ്സണലി എനിക്ക് തോന്നിയ കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൻവിൻ എന്ന് പറയുന്ന വ്യക്തി മുന്നേ തന്നെ കുറെ ബിസിനസ് ഐഡിയാസ് അല്ലെങ്കിൽ കുറെ ബിസിനസ് സ്ട്രാറ്റജീസ്, കുറെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ചിലപ്പോ നമ്മളോട് ഇപ്പൊ എല്ലാം ഫേക്ക് ആയിട്ട് ക്രിയേറ്റ് ചെയ്തായിരിക്കാം, പക്ഷെ പുള്ളി ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങള് കുറെയൊക്കെ നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ ആയിട്ട് ഉണ്ടെന്ന് പറഞ്ഞത് സത്യമുള്ള കാര്യമാണ്. സത്യത്തിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, ആ ആള് ഇത്രയും ചെറിയൊരു ഏജിൽ തന്നെ ഇത്രയും കാര്യം ക്രിയേറ്റ് ചെയ്തെന്ന് പറയുമ്പോ നമ്മൾക്കൊരു പേഴ്സണലി മോട്ടിവേഷൻ തന്നെയാണ് പുള്ളി തന്നിരിക്കുന്നത്. സോ ഇങ്ങനെ പറയുന്ന ഒരാളെ കുറിച്ച് പെട്ടെന്നൊരു നെഗറ്റീവ് കേൾക്കുമ്പോ അയാൾ ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ മറന്നു പോകരുത്. ഞാൻ ഒരിക്കലും ആൻവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഇപ്പോഴും, പക്ഷേ എന്ത് കാര്യം കേൾക്കുമ്പോഴും അതിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക. അതല്ലാതെ അയാൾക്കെതിരെ ഇത്രയും വലിയ സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തുക അല്ലെങ്കിൽ കുറെ നെഗറ്റീവ്സ് പറയുക എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല, ബാക്കിയെല്ലാം നിങ്ങളുടെ തീരുമാനമാണ്. നമ്മളെപ്പോലുള്ള വ്യൂവേഴ്സ് ആണ് എല്ലാം തീരുമാനിക്കുന്നതും റെസ്പോണ്ട് ചെയ്യുന്നതും. ഒരാളെ വളർത്തുന്നതും തളർത്തുന്നതും നമ്മൾ തന്നെയാണ്.